നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിലവിളക്ക് തെളിയിക്കുമ്പോൾ നിലവിളക്കിനോടൊപ്പം ഒരു കിണ്ടിയിൽ ജലം വെക്കാറുണ്ട്. നമ്മൾ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് നിലവിളക്ക് തെളിയിക്കുമ്പോൾ നമ്മുടെ വലതുവശത്താണ് നമ്മൾ കിണ്ടിയിൽ ജലം വെക്കുന്നത്. അങ്ങനെയാണ് വെക്കേണ്ടത്. അങ്ങനെ വെക്കുന്ന ജലം നിലവിളക്ക് അണച്ചതിന് ശേഷം നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഏതെങ്കിലും ചെടിയുടെ അല്ലെങ്കിൽ തുളസിയുടെ ചുവട്ടിൽ ഒഴിക്കുകയാണോ, അല്ലെങ്കിൽ നിങ്ങൾ സിങ്കിൽ ഒഴിക്കുകയാണോ ചെയ്യുന്നത്? അതോ നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് നിങ്ങൾ ഒഴിച്ചു കളയുകയാണോ? ഇതിൽ ഏതാണ് നിങ്ങൾ ചെയ്യുന്നത്? എങ്കിൽ നിങ്ങൾ ഈ തെറ്റുകൾ ഒരിക്കലും ചെയ്യരുത്. നിലവിളക്ക് തെളിയിക്കുമ്പോൾ നിങ്ങൾ കിണ്ടിയിൽ വെക്കുന്ന ജലം ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കിക്കേ. നിലവിളക്ക് അണച്ചതിന് ശേഷം കിണ്ടിയിലെ ജലം ഞാൻ ഈ പറയുന്ന രീതിയിൽ കൊണ്ടുപോയി ഒന്ന് ഒഴിച്ചു നോക്കിക്കേ. ഓരോ ദിവസം കഴിയും തോറും നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും സങ്കടങ്ങളും കഷ്ടപ്പാടുകളും തീരും എന്ന് മാത്രമല്ല, ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്ന് നിറയുക തന്നെ ചെയ്യും. വിളക്കിനൊപ്പം വെക്കുന്ന കിണ്ടിയിലെ ജലം എന്ത് ചെയ്താലാണ് നമ്മൾക്ക് സൗഭാഗ്യം വരുന്നത്? എന്തൊക്കെ ചെയ്താൽ നമുക്ക് ദോഷമായിട്ട് വരും? ഈ കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. ആദ്യം തന്നെ നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം, എന്തിനാണ് നിലവിളക്ക് തെളിയിക്കുമ്പോൾ കിണ്ടിയിൽ ജലം വെക്കുന്നത് എന്ന്. പഞ്ചഭൂതങ്ങളെ സമന്വയിപ്പിക്കുക എന്നുള്ളതാണ് കിണ്ടിയിൽ ജലം വെക്കുന്നതിന്റെ ആദ്യ ഉദ്ദേശം. നമ്മൾ സന്ധ്യയ്ക്ക് അല്ലെങ്കിൽ രാവിലെ നിലവിളക്ക് തെളിയിക്കുമ്പോൾ അവിടെ പഞ്ചഭൂതങ്ങളുടെ സാന്നിധ്യം ഉണ്ടാക്കി അതിനെ സമന്വയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിലവിളക്ക് തെളിയിക്കുമ്പോൾ അതിന്റെ അടുത്ത് നമ്മൾ കിണ്ടിയിൽ വെള്ളം വെക്കുന്നത്. ഒരിക്കലും കിണ്ടിയിൽ അല്ലെങ്കിൽ ഒരു ഓട്ടുപാത്രത്തിൽ, കിണ്ടിയിൽ വെച്ചില്ലെങ്കിൽ ഓട്ടുപാത്രത്തിൽ വെച്ചാലും മതി. അങ്ങനെ ജലം വെക്കാതെ നിലവിളക്ക് തെളിയിക്കുന്നതിന്റെ മഹത്വം പൂർണ്ണമാവുകയില്ല എന്നുള്ളതാണ്. ജലം വെക്കാതെ വിളക്ക് തെളിയിക്കുന്നത് അപൂർണമാണ്. പഞ്ചഭൂതങ്ങളായ ആകാശം, ഭൂമി, വായു, അഗ്നി, ജലം ഇവ അഞ്ചും ചേരുന്ന ആ സമന്വയം, ആ സമന്വയത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കിണ്ടിയിൽ വെള്ളം വെക്കുന്നത്. സകല ദേവീദേവന്മാരും ഉത്ഭവിക്കുന്ന ആ സമന്വയ സ്ഥാനമായി ആ നിലവിളക്ക് മാറണമെന്നുണ്ടെങ്കിൽ കിണ്ടിയിൽ അവിടെ ജലം വെച്ചിരിക്കണം, അല്ലെങ്കിൽ ഒരു ഓട്ടുപാത്രത്തിൽ അവിടെ ജലം വെച്ചിരിക്കണം. എങ്കിൽ മാത്രമേ പഞ്ചഭൂതങ്ങളുടെ സമന്വയ സ്ഥാനമായി ആ നിലവിളക്ക് മാറുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ അച്ഛനമ്മമാർ, നമ്മുടെ കാരണവന്മാർ പറയുന്നത് കിണ്ടിയിൽ ജലം വെക്കാതെ നിലവിളക്ക് തെളിയിക്കരുത് എന്ന്. ചില വീട്ടമ്മമാർ, ചില കുടുംബിനികളൊക്കെ ചെയ്യുന്ന വലിയ തെറ്റുണ്ട്. പല വീടുകളിൽ ഞാൻ അത് കാണാറുണ്ട്. അങ്ങനെ കാണുമ്പോൾ അവിടുത്തെ വീട്ടമ്മമാരോട് ഞാൻ ആ തെറ്റ് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഒരു നേരം ഉപയോഗിച്ച ജലം, കിണ്ടിയിലെ ജലം പിന്നീടത് ഉപയോഗിക്കരുത് എന്ന്. കാരണം രാവിലെ ഉപയോഗിച്ച ജലം, രാവിലെ കിണ്ടിയിൽ ഉപയോഗിച്ച ജലം പല വീട്ടമ്മമാരും പല കുടുംബിനിമാരും സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിക്കുമ്പോഴും അതേ ജലം തന്നെ ഉപയോഗിക്കാറുണ്ട്. അതായത് രാവിലെ കിണ്ടിയിൽ വെച്ച ജലം അതേപോലെ വെച്ചിരുന്നിട്ട് വൈകിട്ടും ആ ജലം തന്നെ, കിണ്ടിയും ജലവും അത് തന്നെ ഉപയോഗിക്കും.
ഒരിക്കലും അങ്ങനെ ചെയ്യല്ലേ, അത് മഹാ അപരാധമാണ്. ഒരിക്കൽ നമ്മൾ ഉപയോഗിച്ച ജലം പിന്നീട് ഒരിക്കലും നമ്മൾ നിലവിളക്ക് തെളിയിക്കുമ്പോൾ അത് ഉപയോഗിക്കുവാൻ പാടില്ല. നമ്മൾ നിലവിളക്ക് തെളിയിക്കുമ്പോൾ വെക്കുന്ന കിണ്ടിയിലെ ജലം അത് നിലവിളക്ക് അണച്ചു കഴിഞ്ഞാൽ അത് നിർമാല്യമായിട്ട് മാറും. നമ്മൾ ഒരിക്കലും ഒരിക്കലും ഉപയോഗിച്ച ജലം രണ്ടാമത് നമ്മൾ ഉപയോഗിക്കുവാൻ പാടില്ല. അങ്ങനെ നിർമാല്യമായ ജലം മറ്റൊരു നേരത്തേക്ക് നമ്മൾ ഒരിക്കലും വെക്കുവാൻ പാടില്ല. പല വീട്ടമ്മമാരും ചോദിക്കാറുള്ളത്, ഒരേ ദിവസം തന്നെയല്ലേ വെക്കുന്നത്, അപ്പോൾ മറ്റൊരു നേരത്തേക്ക് കൂടി ആ കിണ്ടിയും ജലം അതേപോലെ ഉപയോഗിക്കാൻ പാടില്ലേ എന്നാണ്. ഒരേ ദിവസം തന്നെയാണ് ഉപയോഗിക്കുന്നത്, പക്ഷെ നിർമാല്യമായി കഴിഞ്ഞാൽ പിന്നീട് ആ കിണ്ടിയും ജലവും മറ്റൊരു നേരത്തേക്ക് ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിലും വലിയൊരു ദോഷം നമ്മൾക്ക് വരാനില്ല, ആ കുടുംബത്തിന് വരാനില്ല. ഏതെങ്കിലും വീട്ടമ്മമാർ ഈ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് തിരുത്തിയേക്കുക. ഇപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം, പിന്നെ എങ്ങനെയാ തിരുമേനി ഈ കിണ്ടിയിലെ ജലം എന്താണ് ചെയ്യേണ്ടത് എന്നായിരിക്കും. അതിന് 5 കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. 5-ൽ ഏതെങ്കിലും ഒന്ന് ചെയ്യുക. ഞാനിവിടെ പറയുന്ന 5 രീതികളിൽ മാത്രമേ കിണ്ടിയിൽ വെക്കുന്ന ജലം കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ. ഇതിൽ ആദ്യത്തേത് ഞാൻ പറഞ്ഞല്ലോ, കിണ്ടിയിൽ വെക്കുന്ന ജലം അത് ഈശ്വരന്റെ തീർത്ഥമായിട്ട് മാറുന്നതാണ്. അതുകൊണ്ട് തന്നെ വിളക്ക് അണച്ചതിന് ശേഷം കിണ്ടിയിൽ വരുന്ന ജലം നിങ്ങൾ സേവിക്കുന്നത്, അല്പം നിങ്ങൾ കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ ചെയ്യുന്ന വീട്ടമ്മമാരുണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണേ. അങ്ങനെ അറിയാൻ കഴിയുന്നത് തന്നെ മഹാഭാഗ്യമാണ്, ഏറ്റവും വലിയ ഐശ്വര്യമാണ്. ഈ ജലം സേവിക്കുക എന്ന് പറയുമ്പോൾ അങ്ങനെ സേവിക്കണമെങ്കിൽ നിങ്ങൾ ആ കിണ്ടിയിലെ ജലത്തിൽ മറ്റൊന്നും ഇടാൻ പാടില്ല. ഒരു രീതിയിലുള്ള പൂക്കളും ഒന്നും ഇടാൻ പാടില്ല. ആകെ ആ കിണ്ടിയിലെ ജലത്തിൽ ഇടാൻ കഴിയുന്നത് തുളസി കതിരുകൾ മാത്രമാണ്. മറ്റൊന്നും അതിലിടാൻ പാടില്ല എന്നുള്ളതാണ്. ചിലര് തുളസി കതിരും തെച്ചിപ്പൂവും ഇടും. അങ്ങനെ ചെയ്യില്ലേ? അപ്പോൾ അങ്ങനെ സേവിക്കണമെന്നുണ്ടെങ്കിൽ ആ കിണ്ടിയിലെ ജലത്തിൽ തുളസിക്കതിർ മാത്രമേ ഇടാൻ പാടുള്ളൂ. നിങ്ങൾ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് അല്പം തുളസിക്കതിർ നുള്ളി ഇടുക എന്നുള്ളതാണ്. അങ്ങനെ തുളസി കതിരിട്ട് തുളസി തീർത്ഥമായി മാറുന്ന ആ ജലം, അങ്ങനെയുള്ള ജലം മാത്രമേ നിങ്ങൾ സേവിക്കുവാൻ പാടുള്ളൂ. അല്ലാതെ പൂക്കളും മറ്റും ഇട്ടിട്ട് ആ ജലം സേവിക്കുന്നത് ഉത്തമമല്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പല പൂക്കളും ജലത്തിൽ ലയിക്കുമ്പോൾ അത് വിഷാംശമായി മാറും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ജലവുമായിട്ട് ചേരുമ്പോൾ അത് വിഷാംശമുള്ളതായിട്ട് മാറും. അരളി പോലുള്ള പൂക്കളൊക്കെ വളരെയേറെ വിഷാംശമുള്ളതാണ്. അതുപോലെ തന്നെ പാല് പൊടിയുന്ന ചില പൂക്കൾ, ഇതൊന്നും തന്നെ വെള്ളത്തിൽ നിങ്ങൾ ഇടാൻ പാടില്ല. അങ്ങനെ ഇട്ട വെള്ളം ഒരിക്കലും സേവിക്കുവാൻ പാടില്ല, അത് വിഷാംശമുള്ളതായിരിക്കും. അങ്ങനെ മറ്റു പൂക്കളിട്ട ജലം സേവിക്കുന്നത് വഴി നിങ്ങൾക്ക് പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ വന്നു ചേരും. അപ്പോൾ കിണ്ടിയിലെ ജലം സേവിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സേവിക്കുന്നവര് എപ്പോഴും അതിനകത്ത് തുളസിക്കതിർ നുള്ളിയിട്ട് വെക്കുക. നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് തന്നെ കിണ്ടിയിലെ ജലത്തിൽ തുളസിക്കതിർ നുള്ളിയിടുക. ഭഗവാനും ഭഗവതിക്കും ഒരുപോലെ പ്രിയപ്പെട്ടതാണ് തുളസിക്കതിർ എന്ന് പറയുന്നത്.
അപ്പോൾ കിണ്ടിയിലെ തീർത്ഥജലം സേവിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ശരിയായ രീതി. ഇനി രണ്ടാമത്തെ ശരിയായ രീതി എന്ന് പറയുന്നത്, നിങ്ങൾ നിലവിളക്ക് തെളിയിക്കുമ്പോൾ കിണ്ടിയിൽ വെക്കുന്ന ജലം അതിനകത്ത് തുളസിക്കതിരിട്ടതാണെങ്കിലും മറ്റു പൂക്കൾ ഇട്ടതാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ തുളസി തറയിൽ തുളസിയുടെ ചുവട്ടിൽ ഒഴിക്കാം എന്നുള്ളതാണ്. അത് ഏറ്റവും ഐശ്വര്യമാണ്. തുളസിത്തറയിൽ നമ്മൾ നിത്യവും വെക്കുന്ന, രാവിലെ ആയാലും വൈകിട്ടായാലും നമ്മൾ വെക്കുന്ന നിലവിളക്കിനൊപ്പം വെക്കുന്ന കിണ്ടിയിലെ ജലമൊഴിക്കുന്നത് ഏറ്റവും ഐശ്വര്യകരമാണ്, ഏറ്റവും ഭാഗ്യദായകമാണ്. അത് ആ വീടിന് നല്ല രീതിയിലുള്ള ഉയർച്ച കൊണ്ടുവരും. പക്ഷെ അത് ഒഴിക്കുന്നവരുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് മഹാദോഷമായിട്ട് മാറും. കാര്യം മറ്റൊന്നുമല്ല, നിങ്ങൾ കിണ്ടിയിലെ ജലം തുളസിത്തറയിൽ ഒഴിക്കുന്നത് സന്ധ്യ കഴിഞ്ഞാൽ അല്ലെങ്കിൽ രാത്രിയായാൽ ഒരിക്കലും ഒഴിക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. ചില വീട്ടമ്മമാർക്കൊരു ശീലമുണ്ട്, സന്ധ്യയ്ക്ക് നിലവിളക്ക് അണച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് തുളസിത്തറയിൽ കൊണ്ടുപോയി ഒഴിച്ചതിന് ശേഷം വീട്ടിലെ വാതിലടയ്ക്കും. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത് കേട്ടോ. അങ്ങനെ അറിയാതെ ആരെങ്കിലും ചെയ്യുന്നുണ്ട് എങ്കിൽ ഇന്ന് തന്നെ അത് നിർത്തുക. സന്ധ്യ കഴിഞ്ഞ് പിറ്റേ ദിവസം നേരം പുലരുന്നത് വരെ, സൂര്യൻ ഉദിക്കുന്നത് വരെ യാതൊരു കാരണവശാലും തുളസി തറയിലോ തുളസിയുടെ ചുവട്ടിലോ ജലം ഒഴിക്കുവാൻ പാടില്ല. ഒരു രീതിയിലുള്ള ജലവും ഒഴിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് കിണ്ടിയിൽ വെക്കുന്ന ജലം ഒഴിക്കാനേ പാടില്ല എന്നുള്ളതാണ്. അതേസമയം പിറ്റേ ദിവസം ഈ കിണ്ടിയിലെ ജലം പകൽ സമയത്ത് ഈ കിണ്ടിയിലെ ജലം തുളസിത്തറയിൽ അല്ലെങ്കിൽ തുളസിയുടെ ചുവട്ടിൽ നിങ്ങൾക്ക് ഒഴിക്കാം. അത് ഏറ്റവും ശുഭകരവുമാണ് എന്നുള്ളതാണ്. ഇതാണ് രണ്ടാമതായിട്ടുള്ള ശരിയായ രീതി. ഇനി മൂന്നാമത്തെ ശരിയായ രീതി എന്ന് പറയുന്നത്, ഇത് ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്ന രീതിയാണ്. എല്ലാവർക്കും ഇത് ഉപയോഗപ്പെടുത്താം ഈ ഒരു രീതി. എന്താന്ന് വെച്ചാൽ, നിങ്ങൾ മുറ്റമൊക്കെ അടിച്ചതിന് ശേഷം, മുറ്റം അടിച്ചതിന് ശേഷം ആ മുറ്റത്ത് ഈ തുളസി ജലത്തിൽ, ഈ കിണ്ടിയിലെ ജലത്തിൽ അല്പം മഞ്ഞൾപ്പൊടി കൂടി കലർത്തിയതിന് ശേഷം അത് ആ മുറ്റത്ത് എല്ലായിടത്തും തളിക്കുക. അതുപോലെ മുറിയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം മുറികളിലും ആ വെള്ളം നിങ്ങൾക്ക് തളിക്കാം. ആ മഞ്ഞൾ വെള്ളം, കിണ്ടിയിലെ മഞ്ഞൾ വെള്ളം നിങ്ങൾക്ക് തളിക്കാം. ബാക്കി വരുന്ന ജലം നമ്മുടെ പാദസ്പർശനമേൽക്കാത്ത ഏതെങ്കിലും സ്ഥലത്ത് ഒഴിച്ചു കളയുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ മുറ്റത്തോ മറ്റു പറമ്പിലോ ഒക്കെ ഒഴിച്ച് കളയുകയോ അല്ലെങ്കിൽ തളിച്ചു കളയുകയോ തളിക്കുകയോ ചെയ്യാം. ഇതാണ് അതിശ്രേഷ്ഠമായിട്ടുള്ള രീതി. നമ്മുടെ വീട്ടിലെ, നമ്മുടെ വീടിന്റെ പരിസരത്തുള്ള സകല മൂദേവിയും ഇറങ്ങിപ്പോകുന്നതിന് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു രീതിയാണ് ഇത്. അപ്പോൾ കിണ്ടിയിലെ വെള്ളത്തിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇടുക. അതൊന്ന് കലക്കിയതിന് ശേഷം മുറ്റത്ത് തളിക്കുക, മുറികളിൽ തളിക്കാം, പറമ്പുകളിൽ തളിക്കാം. അപ്പോൾ ഒരു കാരണവശാലും കിണ്ടിയിലെ ജലം നിങ്ങൾ നിങ്ങളുടെ സിങ്കിൽ ഒഴിക്കാനോ അല്ലെങ്കിൽ മുറ്റത്ത് വെറുതെ ഒഴിച്ചു കളയുവാനോ ഒന്നും പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ശരിയായ മൂന്നാമത്തെ രീതി. ഇനി നാലാമത്തെ രീതി എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ കറ്റാർവാഴ, മഞ്ഞൾ, മുള, തെച്ചി, മന്ദാരം, മുക്കുറ്റി ഈ അഞ്ചാറ് ചെടികളുണ്ടല്ലോ, വളരെ വിശേഷപ്പെട്ട ചെടികളാണ്.
നിങ്ങളുടെ വീട്ടിൽ ഞാൻ ഈ പറഞ്ഞ ചെടികളുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ചുവട്ടിൽ ഈ കിണ്ടിയിലെ ജലമൊഴിക്കുന്നതും അതീവ ശ്രേഷ്ഠമാണ്, അത്യുത്തമമാണ്. ആരും ചവിട്ടാത്തൊരു സ്ഥലത്താണ് ഇത് നിൽക്കുന്നതെങ്കിൽ വളരെ നല്ലതാണ്. അല്ലെങ്കിൽ അതിന്റെ ചുവട്ടിൽ ഒരു കല്ലൊക്കെ വെച്ച് അതിനൊന്ന് വേർതിരിച്ച് വെക്കുക, എന്നിട്ട് അതിന്റെ ചുവട്ടിൽ ഒഴിക്കുക, ഏറ്റവും നല്ല കാര്യമാണ്. ഈ ചെടികളുടെ ചുവട്ടിൽ നിങ്ങൾക്ക് രാത്രിയിൽ വേണമെങ്കിലും ഒഴിക്കാൻ പറ്റും. അതായത് കറ്റാർ വാഴ, തെച്ചി, മന്ദാരം, മുക്കുറ്റി തുടങ്ങിയ ദൈവികമായിട്ടുള്ള ചെടികളുടെ ചുവട്ടിൽ, ഞാൻ പറഞ്ഞ 5-6 ചെടികളുടെ ചുവട്ടിൽ നിങ്ങൾക്ക് രാത്രി സമയത്ത് വേണമെങ്കിലും കിണ്ടിയിലെ ജലം ഒഴിക്കാം. അപ്പോൾ ഇങ്ങനെ ദൈവികമായിട്ടുള്ള ചെടികളുടെ ചുവട്ടിൽ ഒഴിക്കുന്നതും വളരെ നല്ലതാണ്. ആരും ചവിട്ടാത്ത രീതിയിൽ ഒരു കല്ല് വെച്ച് വേർതിരിച്ചതിന് ശേഷം വേണം നിങ്ങൾ ഇതിന്റെ ചുവട്ടിൽ കിണ്ടിയിലെ ജലം ഒഴിക്കുവാനായിട്ട്. ഇനി അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്, പലരും എന്നോട് ചോദിക്കാറുള്ള, ഫ്ലാറ്റിലേക്കാണ് താമസിക്കുന്നത്, ചിലപ്പോൾ വിദേശത്തൊക്കെ ആയിരിക്കാം, വിദേശത്തൊക്കെ ഫ്ലാറ്റുകളിലായിരിക്കാം താമസിക്കുന്നത്, നിലവിളക്ക് വെക്കാറുണ്ട്, പക്ഷെ കിണ്ടിയിലെ ജലം കളയാനൊരു മാർഗമില്ല, എന്താണ് തിരുമേനി ചെയ്യേണ്ടത്? അങ്ങനെ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ കിണ്ടിയിലെ വെള്ളം ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു കുപ്പിയിൽ ഒഴിച്ചു വെക്കുക. അതിനുശേഷം നിങ്ങൾ എപ്പോഴാണോ പിന്നീട് പുറത്തേക്ക് പോകുന്നത്, ചിലപ്പോൾ മാസത്തിലൊരിക്കലോ അല്ലെ ആഴ്ചയിലോ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ആയിരിക്കും നിങ്ങൾ പുറത്തേക്ക് പോകുന്നത്. അങ്ങനെ പുറത്തേക്ക് പോകുന്ന സമയത്ത് ആരും ചവിട്ടാത്ത സ്ഥലം നോക്കി ഏതെങ്കിലും മരച്ചുവട്ടിലോ ചെടിയുടെ ചുവട്ടിലോ ആ ജലം ഒഴിക്കുക എന്നുള്ളതാണ്. ഇതാണ് ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്ക് ദോഷമില്ലാതെ ചെയ്യുവാൻ പറ്റുന്ന ഒരു കാര്യം. ഫ്ലാറ്റുകളിലൊക്കെ ഉള്ളവർക്ക് പ്ലെയിൻ ജലമായിട്ടോ അല്ലെങ്കിൽ തുളസി ഉണ്ടെങ്കിൽ തുളസി ഇട്ട് ആ ജലം സേവിക്കുന്നതിന് കുടിക്കുന്നതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് ശരിയായ അഞ്ചാമത്തെ രീതി. ഇത്രയും കാര്യങ്ങളാണ് കിണ്ടിയിലെ ജലവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഈ 5 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്യണം. കിണ്ടി അല്ലെങ്കിൽ ഓട്ടുപാത്രത്തിൽ അല്ലെങ്കിൽ വെള്ളി പാത്രത്തിൽ ജലം വെക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നിലവിളക്കിനൊപ്പം കിണ്ടിയിൽ ജലം നിറച്ച് വെക്കുന്ന സമയത്ത് കിണ്ടിയുടെ വാൽ എപ്പോഴും കിഴക്കോട്ട് തിരിച്ചു വേണം നിങ്ങൾ വെക്കുവാൻ. വേറെ ഒരു ദിശയിലേക്കും വാൽ വരാൻ പാടില്ല. കിഴക്കോട്ട് വാൽ വരുന്ന ദിശയിൽ മാത്രമേ കിണ്ടി വെക്കാവുള്ളൂ. അത് ഓട്ടുകിണ്ടിയായാലും വെള്ളിക്കിണ്ടിയായാലും ഏത് കിണ്ടിയായാലും. അതുപോലെ പലരും എന്നോട് ചോദിക്കുന്ന സംശയമാണ്, ഏത് ഭാഗത്താണ് കിണ്ടി വെക്കേണ്ടത്? നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ആ നിലവിളക്കിനെ തൊഴുമ്പോൾ നമ്മുടെ വലത് ഭാഗത്തായിട്ട് വേണം കിണ്ടി വരുവാൻ. നിലവിളക്കിന്റെ വലത് ഭാഗത്തല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കുമ്പോൾ, പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കുമ്പോൾ നമ്മളുടെ വലതു ഭാഗത്തായിട്ട് വേണം കിണ്ടി വെക്കുവാൻ. നമ്മളുടെ ഇടത് ഭാഗത്ത് നിലവിളക്ക് ഇരിക്കണം, വലതു ഭാഗത്ത് കിണ്ടി വെച്ചിരിക്കണം. അങ്ങനെ നോക്കി പ്രാർത്ഥിച്ചാലാണ് യഥാർത്ഥ ഫലം കിട്ടുക. അതാണ് കിണ്ടി വെക്കേണ്ട ശരിയായ സ്ഥാനം എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നിലവിളക്കിന്റെ അടിഭാഗം ബ്രഹ്മാവിനെയും തണ്ട് വിഷ്ണു ഭഗവാനെയും മുകൾ ഭാഗം ശിവനെയും സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. നിലവിളക്കിന്റെ നാളം ലക്ഷ്മി ദേവിയെയും പ്രകാശം സരസ്വതി ദേവിയെയും നാളത്തിലെ ചൂട് പാർവതി ദേവിയെയും സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ സകല ദേവതാ സാന്നിധ്യം നിറഞ്ഞ ഒന്നാണ് നിലവിളക്ക്. അതിനാൽ വിളക്ക് തെളിക്കുമ്പോൾ മനഃശുദ്ധിയും ശരീരശുദ്ധിയും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. തുളസിയില കൊണ്ട് വെള്ളം തളിച്ച് സ്ഥലശുദ്ധി വരുത്തിയ ശേഷം വേണം വിളക്ക് വയ്ക്കുവാൻ.
ഓട്, വെള്ളി, പിത്തള, സ്വർണം എന്നീ ലോഹങ്ങളിൽ നിർമ്മിച്ച ഏത് നിലവിളക്കും നമുക്ക് കൊളുത്താം. അധികം അലങ്കാരങ്ങളോ കൊത്തുപണികളോ ഇല്ലാത്ത ഓട്ടുവിളക്കാണ് ഏറ്റവും നല്ലത്. നിലവിളക്കിന്റെ ചൈതന്യ സ്രോതസ്സിന്റെ ഭാരം ഭൂമിദേവിക്ക് നേരിട്ട് താങ്ങാനാവാത്തതിനാൽ വെറും നിലത്ത് വിളക്ക് വെക്കരുതെന്നാണ് വിശ്വാസം. പീഠത്തിന് മുകളിലോ തളികയിലോ വെച്ച് വേണം ദീപം തെളിയിക്കുവാൻ. അതുപോലെ തിരികളുടെ എണ്ണവും വളരെ പ്രധാനപ്പെട്ടതാണ്. കിഴക്ക് ദിക്കിലേക്കും പടിഞ്ഞാറ് ദിക്കിലേക്കും ഈ രണ്ട് തിരികൾ കൂപ്പുകൈയുടെ രീതിയിൽ ഇട്ട് നിലവിളക്ക് കൊളുത്തണം. അങ്ങനെയാണ് നിലവിളക്ക് തെളിയിക്കേണ്ടത്. അതായത് 4 തിരികൾ മൊത്തം വേണം. 2 തിരി കൂപ്പുകൈയുടെ രീതിയിൽ കിഴക്കോട്ടും 2 തിരി ചേർത്ത് കൂപ്പുകൈയുടെ രീതിയിൽ പടിഞ്ഞാറോട്ടും. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, സൂര്യോദയത്തിനും അസ്തമയത്തിനും 5 മിനിറ്റ് മുമ്പെങ്കിലും നിലവിളക്ക് തെളിയിക്കണം എന്നുള്ളതാണ്. അതുപോലെ നിലവിളക്കിൽ നമ്മൾ ശുദ്ധമായ എള്ളെണ്ണയോ ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കേണ്ടത്. കുടുംബനാഥയാണ് നിലവിളക്ക് തെളിക്കേണ്ടത്. കൊടിവിളക്കിൽ തിരി കത്തിച്ചുകൊണ്ട് ദീപം ദീപം എന്ന് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് നിലവിളക്കിനടുത്തെത്തി വണങ്ങിയ ശേഷം ദീപം തെളിയിക്കണം. ഈ സമയത്ത് കുടുംബാംഗങ്ങൾ ഉണ്ടെങ്കിൽ അവരെല്ലാവരും നിലവിളക്കിനെ തൊഴുത് നമസ്കരിക്കണം. ഇനി എവിടെയാണ് നിലവിളക്കിന്റെ സ്ഥാനം എന്ന് നമുക്ക് നോക്കാം. പൂജാമുറിയിലോ വീടിന്റെ ഉമ്മറത്തോ ആണ് നിലവിളക്ക് വെക്കേണ്ടത്. അല്ലെങ്കിൽ ഈശാനകോണായ വടക്ക് കിഴക്കോ വീടിന്റെ മധ്യഭാഗത്തോ തെക്കു പടിഞ്ഞാറ് ഭാഗത്തോ വിളക്ക് വയ്ക്കാം. വിളക്കിലെ എണ്ണ ഏകദേശം വറ്റുന്നത് വരെ കത്തിച്ചു വെക്കാമെന്നാണ് കണക്ക്. എങ്കിലും ഏകദേശം ഒരു 40 മിനിറ്റിന് ശേഷം സന്ധ്യ കഴിയുമ്പോൾ വിളക്ക് അണയ്ക്കുന്നതിൽ തെറ്റില്ല. തിരികൾ അണയ്ക്കുമ്പോൾ ഊതിക്കെടുത്തുവാൻ പാടില്ല. പുഷ്പം ഉപയോഗിച്ച് കെടുത്തുന്നതാണ് ഏറ്റവും ഉത്തമം. അല്ലെങ്കിൽ ആ എണ്ണയിൽ മുക്കി തിരികൾ കെടുത്താം. അതുപോലെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചിലപ്പോൾ ഒരു നേരം വിളക്ക് കൊളുത്തുവാൻ കഴിഞ്ഞില്ല എന്ന് വരാം. അങ്ങനെ വിളക്ക് കൊളുത്തുവാൻ കഴിഞ്ഞില്ല എന്നോർത്ത് ഒരു രീതിയിലും ഈശ്വര കോപമോ ദോഷമോ ഒന്നും വരില്ല എന്ന് മനസ്സിലാക്കുക. ഒരു ദിവസം ആ ഭവനത്തിൽ ലഭിക്കേണ്ട പോസിറ്റീവ് ഊർജം അല്പം കുറഞ്ഞിരിക്കുമെന്നേ ഉള്ളൂ. അതുപോലെ വിളക്ക് കത്തിച്ച് തൊഴുമ്പോൾ ശിവം ഭവതു കല്യാണമായുരാരോഗ്യവർദ്ധനം മമ ബുദ്ധി പ്രകാശായ ദീപതേ നമോ നമ എന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ. അപ്പോൾ ഇന്നത്തെ അധ്യായം നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ ഉണ്ട് എങ്കിൽ ഏത് സമയത്തും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയപൂർവമായ നന്ദി, നമസ്കാരം.